നമസ്കാരം. കാമം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്, ലിംഗബലമുണ്ടാക്കാൻ വേണ്ടിയിട്ട് പിള്ളേർക്ക് മുഴുവൻ മുസ്ലിം പവർ വാങ്ങിച്ചു കൊടുക്കാൻ പോവുകയാണ്. സഭാംഗങ്ങളായിട്ടുള്ള യുവതികളെ സംരക്ഷിക്കാൻ ഞങ്ങൾക്കറിയാം. ഇപ്പോൾ അദ്ദേഹത്തോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഒരു ബുദ്ധി നമുക്കെന്താ നേരത്തെ തോന്നാഞ്ഞത് ദാസ? ഏതായാലും ലവ് ജിഹാദിൻ്റെ പേരിൽ വർഗീയതയുടെ ഭിന്നതയുടെ വിഷവിത്തുകൾ ഇങ്ങനെ വിതറിക്കൊണ്ടിരിക്കുകയാണല്ലോ പലരും. അതിനി അനുവദിക്കില്ലെന്നാണ് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി അവർകൾ പറഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും മുസ്ലിം പവർ വാങ്ങിച്ചു കൊടുക്കാൻ പോവുക. ഇനി ലവ് ജിഹാദ് നടക്കുന്നൊന്ന് കാണട്ടെ. ഇനി മുസ്ലിം പിള്ളേർ വന്ന് ഞങ്ങളുടെ പെൺപിള്ളേരെ പിടിച്ചു കൊണ്ടുപോകുന്ന ഒന്ന് കാണട്ടെ. ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞ് നിങ്ങൾ ഓർമ്മിക്കണ്ടോയെന്ന് എനിക്കറിയില്ല. ആവശ്യമില്ലാത്തൊരു പരിപാടിയാണ് ഈ ലവ് ജിഹാദ് പരിപാടി. അത് പറഞ്ഞ് പരത്തൽ, ലവ് ലവ് ജിഹാദ് പറഞ്ഞ് പരത്തൽ, അത് ഈ പറഞ്ഞ് പരത്തുന്നവരുടെ തലയിൽ തന്നെയാണ് വന്ന് വീഴുക, ബൂമറാങ് പോലെ. പെൺകുട്ടികൾ ചോദിക്കാൻ തുടങ്ങി, ഞങ്ങളൊക്കെ എന്താ ഈ വഴി പോണ ആൾക്കാർ മുസ്ലിം പിള്ളേരോ അല്ലെങ്കിൽ ഹിന്ദു പിള്ളേരോ ആരെങ്കിലും ഇതെങ്ങനെ ഇതെങ്ങനെ വിളിച്ചാൽ ഇറങ്ങി പോകുന്ന ആൾക്കാർ ആണ് എന്നല്ലേ ഇപ്പം നിങ്ങൾ നാട്ടുകാരോട് പറയുന്നത്? നാണുണ്ടോ നിങ്ങൾക്ക്? ആമ്പിള്ളേർ ചോദിക്കാൻ തുടങ്ങി, എന്താ ഞങ്ങൾക്ക് ലിംഗബലമില്ലെന്ന് പ്രഖ്യാപിക്കുകയാണോ നിങ്ങളിവിടെ ബിഷപ്പുമാരും വിഴുപ്പുമാരും എല്ലാവരും ചേർന്നിട്ട്? വലിയ എതിർപ്പുണ്ടായി. അത് ഞാൻ ട്രോളിക്കൊണ്ട് പറയുകയുണ്ടായി, ഈ ക്രിസംഗി പിള്ളേർക്കൊക്കെ ലിംഗബലം ഉണ്ടാക്കി കൊടുക്കുക, അതില്ലാത്തതുകൊണ്ടാണ് നിങ്ങളുടെ പെൺപിള്ളേരേക്ക് പുറത്തേക്ക് പോണേന്ന്. ഏതായാലും ഇത് പറയുന്നത് വാസ്തവത്തിൽ ഇത് പറയുന്നത് അന്തസ്സുള്ള ബിഷപ്പുമാരൊന്നും പറയില്ല. അതിനൊരു ഉദാഹരണമാണ് ഇപ്പൊ ഈ ആ തലശ്ശേരി തലശ്ശേരി രൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. അതിന് കുറച്ചും കൂടി ഒരു അഗ്രസീവാണ് അദ്ദേഹം. അദ്ദേഹം കുറച്ചും കൂടി റാഷണലായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ക്രിസ്ത്യാനി മാത്രമേ പാടുള്ളൂ അങ്ങനെയുള്ള ചിന്ത ചിന്താഗതിയില്ലാത്ത ഒരാളാണ്. കുറച്ചുകൂടി ഉയർന്ന് ചിന്തിക്കുന്ന ആളാണ്. നല്ല, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളാണ്. ഇടയ്ക്കിടയ്ക്ക് ഓരോ വെടി പൊട്ടിക്കുക അങ്ങേര്. അതുപോലെ ഇപ്പം ഇവിടെ സത്യത്തിൽ അദ്ദേഹം ഈ ലവ് ജിഹാദിന്റെ പേരും പറഞ്ഞ ആളുകളെ ഇളക്കി വിട്ട് ആളാവാൻ ശ്രമിക്കുന്നത് കുറെ ക്രിസംഗികൾ, കുറെ സംഘികൾ, കുറെ ക്രിസംഗികൾ, ഇതിൻ്റെയൊക്കെ മേലെ മറ്റൊരു കൂട്ടം ആൾക്കാരുണ്ട്, കാസക്കൂസന്മാർ. അവർക്കെതിരെയാണിപ്പോ ഈ ഒളിയമ്പ് വിട്ടിട്ടുള്ളത്. സമുദായത്തിലുള്ള അംഗങ്ങളെ, പ്രത്യേകിച്ച് യുവതികളെ സംരക്ഷിക്കാൻ അത് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ലോഹിയിട്ട് നടക്കുന്നതും ബൈബിൾ ബൈബിളുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഡിസിമിനേഷൻ നടത്തുന്നത് വെറുതെ ഒന്നുമല്ല.
പ്രണയക്കണിയുടെ പേരും പറഞ്ഞ് വർഗീയ വിഷം ചീറ്റാൻ നിങ്ങൾ ഇവിടേക്ക് വരണ്ട, ബഹുമാനപ്പെട്ട പാംപ്ലാനി അച്ഛൻ പറഞ്ഞിരിക്കുകയാണ്. ലവ് ജിഹാദിന്റെ പേരിൽ ഇപ്പം അത് മാത്രമേ ഉള്ളൂ ആയുധം, അത് മാത്രമേ ഉള്ളൂ. ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ ഈ ക്രിസംഗി സംഘി വർഗങ്ങൾക്ക് ഈ രീതിയിലുള്ള മതപരമായിട്ടുള്ള ജാതിപരമായിട്ടുള്ള കാര്യങ്ങളല്ലാതെ വേറെ ഒന്നുമില്ല. തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് പോലെയാ. തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് തുടക്കം ഒരു മാലയമേ കത്തുക, കട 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 കട, പിന്നെ രണ്ട് മാലയപ്പോ കട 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 കട, പിന്നെ മൂന്ന് മാലയപ്പോ പിന്നെ കട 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 എന്നാവും. പിന്നെ അവസാനം കമ്പത്തിന്റെ അവിടെ എത്തുമ്പോൾ പിന്നെ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, എനിക്ക് പറയാനും പറ്റില്ല. അപ്പൊ ഇങ്ങനെ പതുക്കെ പതുക്കെയാണ് ഇവർ ഈ വിഷവിത്തുക്കൾ ഇങ്ങനെ വിതച്ചുകൊണ്ടിരിക്കുക, മനുഷ്യന്മാരുടെ മനസ്സിൽ വിതച്ചുകൊണ്ടിരിക്കുക. സുരേഷ് ഗോപി ഇവിടെ വന്നപ്പോൾ ആഴ്ചയിൽ ഒരു പള്ളി, ആഴ്ചയിൽ ഒരു മോസ്ക്, പിന്നെ കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് അടുക്കാറായപ്പോൾ മൂന്ന് ദിവസം കൂടുമ്പോൾ ഒരു മോസ്ക്, മൂന്ന് ദിവസം കൂടുമ്പോൾ ഒരു പള്ളി, ചർച്ച്. പിന്നെ ഈ ഇലക്ഷൻ്റെ തലേൻ്റെ തലേ ദിവസം മുതൽക്ക് നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് നൂറ്റിയെട്ട് പള്ളി സന്ദർശിച്ചിട്ടുണ്ട്. ഈ പള്ളികൾ അച്ഛന്മാർ വോട്ട് കൊടുത്തിട്ടാണ് ഇവർ ജയിക്കുന്നത്. പള്ളി അച്ഛന്മാർ പറഞ്ഞാൽ, അല്ലെങ്കിൽ മോസ്കുകൾ ഉസ്താദുമാർ പറഞ്ഞാൽ, അല്ലെങ്കിൽ സന്യാസിമാർ, സന്യാസിമാരുടെ പിന്നെ അടുത്ത് ഇവർ അടുക്കില്ല, അവർക്ക് വെറുപ്പും മറപ്പുമാണ്. തിരിച്ചങ്ങനെയുമാണ് കേട്ടോ, ഇവരുടെ വെറുപ്പും അറപ്പുമാണ്. അപ്പം ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ, അതേ സുരേഷ് ഗോപി ഇവിടെ വന്നിട്ട് നമുക്ക് എന്തായാലും പറയാ, തൊഴുതു, കുരിശ് വരച്ചു, അതുകൊണ്ട് എല്ലാവരും വോട്ട് ചെയ്തോ കേട്ടോ എങ്ങനെ പറയുകയും എല്ലാ വോട്ടുകളുടെ തൊഴിൽ കൊടുക്കുന്ന അവൻ കരുതുന്നുണ്ടോ? അതെന്തോ ആവട്ടെ. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് ലവ് ജിഹാദിന്റെ പേരും പറഞ്ഞ്, ഉത്തരേന്ത്യയിലാണെങ്കിലും മതത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് മാത്രമാണ് മുസ്ലിങ്ങളെ മുസ്ലിങ്ങളെ അവഹേളിച്ചുകൊണ്ട് മാത്രം, വേറൊരു ആയുധം കയ്യിലില്ല എന്നുള്ളതാണ്. വേറെ രണ്ടാമതൊരു ആയുധം കയ്യിലില്ല എന്നുള്ളതാണ്. പണ്ട് ചൈനയോട് യുദ്ധം ചെയ്യാൻ പോയ ഇന്ത്യയുടെ കഥയാ, ആയുധം ത്രീ ട്വന്റി എന്തോ ഒരു തോക്കുണ്ടായിരുന്നു, അത് മാത്രം ഉണ്ടായിരുന്നു. അന്ന് തന്നെ അവർ വലിയ രീതിയിലുള്ള സന്നാഹങ്ങളുള്ളവരായിരുന്നു എന്ന് പറഞ്ഞ പോലെ ആകെക്കൂടിയൊരു ഒരു ഒരു ആയുധം മതത്തിന്റെ ആയുധം മാത്രമേ ഉള്ളൂ. ഇത് വെച്ചുകൊണ്ടാണ് ഇവിടെ കാസക്കൂസന്മാരുടെയും അവരെ ക്രിസംഖികളുടെയും കളി. എന്താണ്? ദേ ഞങ്ങളുടെ പെൺകുട്ടികളെ പിടിച്ചുകൊണ്ടുപോയി. ആദ്യം മുപ്പതിനായിരം പെൺകുട്ടികളെ പിടിച്ചു കൊണ്ടുപോയി എന്നായി, പിന്നെ പതിനയ്യായിരമായി, പിന്നെ ഏഴായിരമായി, പിന്നെ ആറായിരമായി, പിന്നെ അയ്യായിരമായി. കാര്യം എല്ലാം കൂടി വന്നപ്പോൾ എന്തായി? ഒന്നുമില്ല. ഷൂട്ടേ തവിടും മുറം ചേറി ചേറി അവസാനം തവിട് മാത്രമല്ല എല്ലാം പോയി, അലകും പിടിയും പോയി, നാണക്കേട് മാത്രം ബാക്കി. ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ് ലവ് ജിഹാദിന്റെ പേരിൽ വർഗീയതയുടെയും ഭിന്നതയുടെയും വിഷവിത്തുക്കൾ വിതച്ച് ലാഭം കൊയ്യാൻ പലരും പരിശ്രമിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതിനായിട്ട് ആ അതിനായിട്ട് വെച്ച വെള്ളം, അതിനായിട്ട് വേവിക്കാൻ എന്താ പരിപ്പ്, അത് വാങ്ങി വെക്കുകയാണ് നല്ലതെന്ന് അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കണ്ണൂർ ചെമ്പേരിയിലെ കെ സി വൈ എം യുവജന സംഗമത്തിലാണ് ബിഷപ്പ് ശക്തമായിട്ട് തന്നെ പ്രതികരിച്ചത്.
അവിടെ കൂടിയിരുന്ന ആൾക്കാർ മുഴുവൻ ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം തടസ്സപ്പെടുത്തി. കാരണം അവരുടെ കയ്യടിയും അവരുടെ ആരവങ്ങളും അത്ര അവർക്ക് സന്തോഷമായി. കാരണം ഇങ്ങനൊരു ഇങ്ങനെയൊരു ഇങ്ങനെയൊരു പ്രഖ്യാപനം കേൾക്കാൻ അവർ കൊതിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങളുടെ പിള്ളേർ മുഴുവൻ പോണേ, ഞങ്ങളുടെ പിള്ളേർ മുഴുവൻ പോണേ എന്ന് പറഞ്ഞ് കരയല്ല വേണ്ടത്. ഇനി ഞങ്ങളുടെ പെൺകുട്ടികൾ ഒരാൾ പോലും അങ്ങനെ പോയിട്ടുണ്ടെന്നല്ല പറയുന്നത്. ഒരു അങ്ങനെ ഒരു അറ്റംപ്റ്റ് പോലും അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ ആൺകുട്ടികളുണ്ട്, വേറെ ആൺകുട്ടികളുടെ പുറകിൽ പോകേണ്ട ആവശ്യമില്ല. ജീവിതത്തിലെ ചില ക്രമങ്ങൾ, ചിട്ടവട്ടങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്, ഉപചാരങ്ങളുണ്ട്, സുപ്രഭാതത്തിൽ അതെല്ലാം മാറ്റിമറിച്ച് മാനസികമായിട്ടുള്ള വ്യഥ പൂണ്ടുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ അതിന് ശക്തമായ രീതിയിൽ പ്രതികരിക്കാൻ മേലാളന്മാർ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. അവർ പറഞ്ഞത് ഇതേ ആ പെൺകുട്ടി പോയി, ഇതേ പെൺകുട്ടി പോയി, ഇതേ ആറായിരം പെൺകുട്ടി പോയി, ഇതേ സ്ത്രീയിലേക്ക് കൊണ്ടുപോയി ആട് മേയ്ക്കാൻ കൊണ്ടുപോയി കരയാണ് ചെയ്യുന്നത്. നാണക്കേടല്ലേ അതൊക്കെ? പക്ഷെ അതിന് ഒരു അപവാദമായിക്കൊണ്ട് ഇദ്ദേഹം പറഞ്ഞു, ഈ തൊടാൻ അനുവദിക്കില്ല എന്ന്. ക്രൈസ്തവ യുവതികളുടെ പേരിൽ ആരും വർഗീയതയ്ക്ക് പരിശ്രമിക്കേണ്ടതില്ല. കാസക്കൂസന്മാർക്ക് പരോക്ഷമായിട്ടുള്ള വിമർശനം ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, നാളെ മേലിൽ ഇനി ലവ് ജിഹാദിന്റെ പേരും പറഞ്ഞ് മുതലെടുപ്പ് നടത്തരുത്. ഇവിടുന്ന് ഒരു പെൺകുട്ടിയും പോകാനില്ല, ഇവിടുന്ന് ഒരു പെൺകുട്ടിയും പോയിട്ടില്ല. പിന്നെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ അത് മാനദണ്ഡമല്ലല്ലോ. ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത്, അവിടെ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ഹിന്ദുവോ ഇതൊന്നും അവിടെ പ്രശ്നമില്ല, നിരീശ്വരവാദി പ്രശ്നമില്ല, പ്രേമത്തിന് കണ്ണില്ലെന്ന് പണ്ട് പറഞ്ഞിട്ടുണ്ട്. ആര് പറഞ്ഞിട്ടുണ്ട്? ആരോ പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെ പ്രേമിക്കും, അവർ പ്രണയിക്കും, ചിലപ്പോൾ കല്യാണം കഴിക്കും, ചിലപ്പോൾ സൗകര്യത്തിന് വേണ്ടി മതം മാറും, അതൊക്കെ സംഭവിക്കും. ഇതൊരു വ്യാപകത്വം, ഇതിനെ ജനറലൈസ് ചെയ്യാണ് ചെയ്യുന്നത്. അത് വേണ്ട, അത് വേണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സഭാംഗങ്ങളായിട്ടുള്ള യുവതികളെ എങ്ങനെ നിലയ്ക്ക് നിർത്തണം, അത് സഭയ്ക്ക് നന്നായിട്ടറിയാം. ക്രൈസ്തവ പെൺകുട്ടികൾ പ്രണയക്കുരുക്കിൽ പെട്ടുപോയോ എന്ന് പെട്ടുപോയെന്ന് പ്രചരിപ്പിച്ചിട്ട് ആ പെൺകുട്ടികളുടെ അഭിമാനത്തിന് വില പറയുകയാണ് ഈ കാസക്കൂസന്മാർ ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു പെൺകുട്ടി പോയിട്ടുണ്ടായിരിക്കാം, പത്ത് പെൺകുട്ടി ഇങ്ങോട്ടും വന്നിട്ടുണ്ടായിരിക്കാം. ഹിന്ദു പെൺകുട്ടികളെ എനിക്കറിയാം, നമ്മളുടെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും, മറ്റേ അവിടെ ഓ ഇടുക്കിയിലാണ്, സ്ഥലത്തിൻ്റെ പേരേക്ക് മറന്നുപോയി, പാമ്പാടും പറയില്ല അവർ അവിടെ തോന്നുന്നു. അപ്പോൾ അവിടെ ഞാനവിടെ ഗീത നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഹിന്ദു പെൺകുട്ടിയെ ഒരു ക്രിസ്ത്യൻ ആൺകുട്ടി കൊണ്ടുപോകുന്നത്. ഒരു പ്രശ്നം ഉണ്ടായില്ല. അവിടെയുള്ള എൻ്റെ സുഹൃത്ത്, ഞാനും എൻ്റെ സുഹൃത്തെല്ലാം കൂടി അച്ഛൻ്റെ അവിടെ പോയിട്ട് പറഞ്ഞു, ഇനി അച്ഛോ ആ കുട്ടിയെ എവിടേക്കാണ് ചേർത്ത്, നീ ആ കുട്ടി തിരിച്ചു കിട്ടിയിട്ട് എന്താ കാര്യം? അപ്പം ആ രീതിയിൽ കാര്യങ്ങൾ സമരസപ്പെടുത്തി കൊണ്ടുപോകുന്നതിന് പകരം അനാവശ്യമായിട്ടുള്ള വിമർശനങ്ങൾ, ജനങ്ങളുടെ ഇടയിൽ ഇങ്ങനെ സംശയത്തിൻ്റെ വിത്തുകൾ വിതയ്ക്കുക, മുസ്ലിം സമുദായത്തിനെതിരെ ഒരു വെറുപ്പിൻ്റെ ഒരു ഒരു തലമുണ്ടാക്കി വെക്കുക, അതൊരു അതിലൊരു രസം, എന്നിട്ട് അതിൻ്റെ പേരിൽ വോട്ടുണ്ടാക്കുക, അതിൻ്റെ പേരിൽ ദേ മുസ്ലിങ്ങൾ ദേ പുലി പുലി പിടിക്കാൻ പറ്റില്ലേ, പുലി പിടിക്കാൻ പറ്റില്ലേ, എൻ്റെ ചുറ്റും കൂടി നിന്നോളാൻ.
ഇതുപോലെയാണ് ഇവിടെയുള്ള ക്രിസംഖികളും സംഖ്യകളും കാസകൂസന്മാരും പറയുന്നത്. മുസ്ലിം സമുദായത്തിലുള്ള ആളുകൾ അവർ പല രൂപത്തിലും പല ഭാവത്തിലും വന്ന് നമ്മുടെ പെൺകുട്ടികളെ കൊണ്ടുപോകുന്നുണ്ട്. ദേ ഇന്നലെ ആയിരം പെൺകുട്ടികളെ കൊണ്ടുപോയി, ദേ മിനിഞ്ഞാന്ന് അഞ്ഞൂറ് പെൺകുട്ടികളെ കൊണ്ടുപോയി. ആയതുകൊണ്ട് അതില്ലാതിരിക്കാൻ ദേ ഞങ്ങളുടെ ചുറ്റും കൂടിയെന്നുള്ളത്. എന്നിട്ട് കുരിശും വെച്ചൊരു അമ്പലം ഉണ്ടാക്കിയിട്ട് എന്തൊരു കാസക്കൂസാന്ന് പേരിട്ടിട്ട് അതിൻ്റെ പേരിൽ ആളുകളെ കൂട്ടം കണ്ടോ? ഈ അച്ഛന്മാർ മുഴുവൻ ഷണ്ടന്മാരാ. അവർക്കൊന്നും കാര്യങ്ങളെ കാര്യങ്ങളെ കൃത്യമായിട്ട് കണ്ടറിയാൻ കഴിയുന്നില്ല, തടയാനും കഴിയുന്നില്ല. ഞങ്ങളെ രക്ഷിക്കാൻ ഇനി കാസക്കൂസന്മാർ മാത്രം, ഞങ്ങളെ രക്ഷിക്കാൻ ഇനി ആർ എസ് എസ്സുകാർ മാത്രം, ഞങ്ങളെ രക്ഷിക്കാൻ ഇനി ഷണ്ടവർഗമുണ്ടല്ലോ, അതും ഇതല്ല, നാളെ ക്രിസംഗി, ക്രിസ്ത്യാനിയല്ല സംഖ്യമല്ല, ഇവറ്റകളൊക്കെ ഉള്ളൂ എന്നൊരു ധാരണ പടർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇത് ഹിന്ദുമതത്തിനകത്തുണ്ട്. ഹിന്ദുമതത്തിനകത്ത് ആർ എസ് എസ്സുകാർ കയറിയിട്ട് അവരെന്ത് പറയുമ്പോഴും ഹിന്ദു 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 എന്നുള്ള വാക്ക് അരച്ചു ചേർക്കും. അതായത് സന്യാസി സംസാരിക്കുമ്പോൾ ഹിന്ദു ഹിന്ദു അരച്ചു ചേർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഹിന്ദുവിൻ്റെ ആളാണ്, ഹൈന്ദവതയുടെ ആളാണ്, ഉപനിഷത്തിന്റെ ആളാണ്, ഗീതയുടെ ആളാണ്. പക്ഷെ ഇവർക്ക് ഇതങ്ങനെ ആക്കണം, ആക്കി മാറ്റണം. അതുകൊണ്ട് ഇവിടെയും നടക്കേണ്ടത്. അതുപോലെ അവിടെയും ദേ നമ്മുടെ കുട്ടികളെ കൊണ്ടുപോകണു, നമ്മുടെ കുട്ടികളെ കൊണ്ടുപോകണു. ഇങ്ങനെ കൊണ്ടുപോകണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുപോവാ. അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയതിന് പോലീസ് കേസ് കൊടുക്ക്. എവിടെയും പോലീസ് കേസുണ്ടോ? ഒന്നോ രണ്ടോ കേരളത്തിൽ നൂറ്റി കേരളത്തിൽ മൂന്ന് കോടി മൂന്ന് ചില്ലാനും കോടി ആൾക്കാരുണ്ട്. അവിടെ മൂന്ന് ചില്ലാനും കോടി ആളുകളിൽ ഒരു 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 മുപ്പത് പെൺകുട്ടികളെ മുപ്പത് പെൺകുട്ടികൾ മതി. മൂന്ന് ചില്ലാനും കോടി ആളുകളിൽ മുപ്പത് പെൺകുട്ടികളെ, മൂന്ന് ചില്ലാനും കോടി എന്ന് പറയുന്ന സമയത്ത് മൂന്ന് കോടി എടുക്കുക. അപ്പം എത്രയായി? അതിൻ്റെ പകുതി എത്രയായി? ഒന്നര കോടി. ഒന്നര കോടി പെൺകുട്ടികൾ ഇവിടെയുണ്ട്, സ്ത്രീകളുണ്ട്. അപ്പം അതിനകത്തൊരു മുപ്പത് പെൺകുട്ടികളുടെ, ഇതേ ഞങ്ങളുടെ പെൺകുട്ടികളെ മുസ്ലിങ്ങൾ പിടിച്ചുകൊണ്ടേ, ഇതേ ഞങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ എഫ് I R ഒന്ന് കാണിച്ച്, അല്ലെങ്കിൽ ആ കേസിൻ്റെ ഡീറ്റെയിൽ ഒന്ന് കാണിച്ച്. ഇവരെന്താ കേസ് കൊടുക്കാത്ത? നിങ്ങളുടെ വീട്ടിൽ നിന്നൊരു പെൺകുട്ടിയെ ഏതെങ്കിലും മുസ്ലിം ചെറുക്കൻ പിടിച്ചു കൊണ്ടുപോയാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിന്നൊരു പെൺകുട്ടിയെ ഏതൊരു ക്രിസ്ത്യാനി ചെറുക്കൻ പിടിച്ചു കൊണ്ടുപോയാൽ നിങ്ങൾ സ്വാഭാവികമായിട്ട് അത് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കില്ലേ? അല്ലെങ്കിൽ ഏതെങ്കിലും മതക്കോടതിയിൽ കേസ് കൊടുക്കില്ലേ? അത് നിങ്ങൾ മിണ്ടാണ്ടിരിക്കുകയാണ് ചെയ്യുക. അത് സന്തോഷം കൊണ്ടുപോയി, അതിൻ്റെ കാര്യം തീർന്നു. ഏ നമുക്കിനി എന്തായാലും പറയാ, മറ്റേ സ്ത്രീധനം കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട എന്ന് കരുതി സന്തോഷിച്ചിരിക്കുകയാണോ ചെയ്യുക? നിങ്ങൾ ആഘോഷിക്കുകയാണോ ചെയ്യുക? നിങ്ങൾ എന്താണ് ഇതിൻ്റെ ഡീറ്റെയിൽ ഇവർ പുറത്തേക്ക് വിടാത്തത്? എന്തിൻ്റെ പേരിലാണ് കുറേ സിനിമ പിടിക്കലും കാണിക്കലും നടത്തുന്നത്? അവിടെയും നാണക്കേട് ആർക്കാ വരുന്നത്? ഇവിടെ കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചിട്ട് ആരാ നാണം കെട്ടത്? തൊട്ടപ്പുറത്തുള്ള മുസ്ലിം സമുദായത്തിനെതിരെയാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. ആ മുസ്ലിം സമുദായത്തിന് തൊട്ടപ്പന്മാർ പാണക്കാട്ടുകാരോ ജിഫ്രി മുത്തുക്കോയ തങ്ങളോ അവർകളോ അബൂബക്കർ മുസ്ലിയാർ തങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ മിണ്ടിയിട്ടില്ല. അവർ മിണ്ടിയിട്ടില്ല. എന്തെങ്കിലും ആയിക്കോട്ടെ, അവരവരെ കാര്യം നോക്കുന്നു. ഇതവർ കാണുന്നുണ്ട്, നാണം കിടന്ന് കാണുന്നുണ്ട്, സ്വയം നാണക്കേട് വരുത്തി എന്ന് കാണുന്നുണ്ട്. ആയതുകൊണ്ട് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങളുടെ പെൺകുട്ടികളുടെ മാനത്തിന് വില പറയാൻ ശ്രമിക്കരുത്. പ്രണയക്കെണി നടക്കുന്നു, ലവ് ജിഹാദ് നടക്കുന്നു എന്നുള്ള പേരും പറഞ്ഞ് വർഗീയ വിഷം ചേറ്റിയിട്ട് ഒരു നേട്ടവുമില്ല. നഷ്ടമുണ്ട്, സഭയ്ക്ക് നഷ്ടമുണ്ട്, ക്രിസ്ത്യൻ സഭയ്ക്ക് നഷ്ടമുണ്ട്, അതിനനുവദിക്കില്ലെന്നുള്ള മുന്നറിയിപ്പുമായിട്ട് ജോസഫ് പാംപ്ലാനി അവർ വന്നിരിക്കുകയാണ്. സ്വയം പ്രഖ്യാപിത സംരക്ഷകരാകാൻ ഇവിടെ പലരും ശ്രമിക്കുന്നുണ്ട്. ഹിന്ദുമതത്തിന് സംരക്ഷകരാവാൻ ശ്രമിക്കുന്നവരാ ഇവിടുത്തെ സംഘി കുട്ടപ്പന്മാർ, കുറുവടി കോപാലന്മാർ. ആരവരോടത് പറഞ്ഞിട്ടുള്ളത്? ശങ്കരാചാര്യന്മാർ പറയില്ലല്ലോ ഞങ്ങളിലൂടെയാണ് ഹിന്ദുമതം നടക്കുന്നതെന്ന്. ഇവിടെ രാമകൃഷ്ണ മിഷനുണ്ട്, ഇവിടെ മാതാമൃതാനന്ദ മിഷനുണ്ട്, ഇവിടെ അദ്വൈതാശ്രമമുണ്ട്, ഇവിടെ ചിന്മയാ മിഷനുണ്ട്. അവരാരും പറയല്ലോ ഞങ്ങളില്ലെങ്കിൽ ഹിന്ദുമതമില്ലെന്ന് അവരാരും പറയുന്നില്ലല്ലോ. പക്ഷെ ഇത് നാഴികക്ക് നാൽപ്പത് വട്ടം ഞങ്ങളിൽ ഈ ഹിന്ദുമതമില്ല എന്നുള്ളൊരു ഭാവമല്ല. ഹിന്ദുമതത്തിൻ്റെ എല്ലാ കാര്യവും എല്ലാം കൂടിയിട്ട് ഇവരുടെ തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ഞങ്ങളില്ലെങ്കിൽ ഹിന്ദുമതമില്ല എന്നുള്ള ധാരണ പരത്താൻ, അതായത് സ്വയം പ്രഖ്യാപിതമായിട്ടുള്ള സംരക്ഷകരാകാൻ ശ്രമിക്കുകയാണ്, ഹിന്ദുമതത്തിൻ്റെ സംരക്ഷകരാകാൻ ശ്രമിക്കുകയാണ് ബി ജെ പിക്കാരുടെ സംഘപരിവാറുകാർ അഥവാ കുറുവടി കോപാലന്മാർ. അതിൻ്റെ മറ്റൊരു പതിപ്പാണ് ക്രിസ്ത്യൻ സമുദായത്തിൽ ക്രിസ്ത്യൻ സമുദായത്തിലെ പെൺകുട്ടികളെ സംരക്ഷിക്കാൻ സ്വയം സംരക്ഷകരായിട്ട് പല ആൾക്കാരും വന്നിട്ടുണ്ട്. അതിന് മുമ്പിൽ നിൽക്കുന്നതാണ് ഈ കാസക്കൂസന്മാർ, പിന്നെ ക്രിസ്തങ്കികളും, പിന്നെ സംഘികളും. സംഘികൾക്ക് എന്തൊരു സ്നേഹം ക്രിസ്ത്യാനികളുണ്ടെന്ന് അറിയാമോ? കുരിശു കൃഷി എന്ന് പറഞ്ഞ നാഴികക്ക് നാൽപ്പത് വട്ടം പറഞ്ഞ് അവമാനിച്ചിരുന്ന ഇന്നലെ വരെ. ഇപ്പോൾ വോട്ടിന് വേണ്ടി പള്ളിയിൽ കയറി ഇറങ്ങി നടക്കുകയാണ്. വോട്ട് കിട്ടാൻ പോയില്ല, അത് വേറൊരു കാര്യം. അതാ പറയും, ഞാൻ പറയുന്നതല്ലേ മറ്റേ മറ്റേ ജൂൺ നാലാം തീയതി അറിയാവുന്ന കാര്യമല്ലേ? ജൂൺ നാലാം തീയതി എപ്പോഴാ? മെയ് എനിവേ ജൂൺ നാലാം തീയതി അറിയാവുന്ന കാര്യമല്ലേ? ക്രൈസ്തവ യുവതികളെ ലവ് ജിഹാദിൽപ്പെടുത്തി മതം മാറ്റുന്നുവെന്ന പ്രചരണം അത് നിർത്തിയേക്കുക. ഇനി അത് വേണ്ട. അങ്ങനെ ഏതെങ്കിലും പെൺകുട്ടിയെ ലവ് ജിഹാദിൽപ്പെടുത്തി നിർബന്ധിച്ച് കള്ളക്കഥകൾ പറഞ്ഞ് നീ കൂടെ പോരാമോ, അവിടെ പുഴകളുണ്ട്, മലകളുണ്ട്, കളകളം പാടുന്ന എന്താ കുയിലുകളുണ്ട്, നീല മലകളുണ്ടെന്നൊക്കെയും പറഞ്ഞ് പ്രലോഭിപ്പിച്ച് കൊണ്ടുപോയിട്ട് ആ പെൺകുട്ടിയെ അപകടത്തിൽപ്പെടുത്തി സിറിയയിലേക്ക് പറഞ്ഞു കൊടുക്കുന്ന അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം. അതിനാണ് ഞങ്ങൾ ഇവിടെ തലപ്പത്ത് ലോഹയിട്ട് കയറിയിരിക്കുന്നത്. ആ പേരും പറഞ്ഞ് നിങ്ങൾ സഭയുടെ അംഗ സഭാംഗങ്ങളുടെ ഇടയിൽ നിങ്ങളുടെ സ്വാധീനം ചെലുത്താൻ ശ്രമിക്കേണ്ട. അങ്ങനെ ശ്രമിച്ചാൽ അത് ഞങ്ങൾ ആ ആ ശ്രമത്തെ മുളയിലെ ഞങ്ങൾ നുള്ളിക്കളയും. അതിനുവേണ്ട നടപടികൾ, നടയടികൾ അത് ചെയ്യാനുള്ള ശേഷിയും ഞങ്ങൾക്കുണ്ട് എന്ന് ഇപ്പോൾ തലശ്ശേരി രൂപത അതിരൂപത ആർച്ച് ബിഷപ്പ് ശ്രീ മാർ ജോസഫ് പാംപ്ലാനിയുടെ പ്രഖ്യാപനം അസലായി, അന്തസ്സായി. ഇവിടെ നിങ്ങളൊരു പ്രഖ്യാപനം വരുന്നിടത്തോളം കാലം ഇവന്മാർ ഈ വൃത്തികെട്ട ലവ് ജിഹാദ് എന്ന ആയുധം കൊണ്ട് നടന്നേനെ.
കേരളത്തിലുള്ള സമൂഹങ്ങൾ തമ്മിൽ, മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യാനി സമൂഹങ്ങൾ തമ്മിൽ തെരുവിലെ ക്രിസ്ത്യാനിക്കോ തെരുവിലെ മുസ്ലിമിനോ തെരുവിലെ ഹിന്ദുവിനോ ഒരു പ്രശ്നവുമില്ല. ഗ്രാമങ്ങളിൽ അവർ ഒരുമിച്ച് ജീവിക്കുന്നു. പേരിൽ പേരിലൊരു വ്യത്യാസം, പേരിലൊരു വ്യത്യാസം. ഇവിടെ കല്യാണിന്നും രാധാന്നും തങ്കമ്മയാണെങ്കിൽ അവിടെ നൂർജഹാനും മെഹ്റൂനിസ ഖദീജ എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ. അവരുടെ സംസ്കാരം കേരളത്തിൻ്റെ സംസ്കാരം തന്നെയാണ്. അവിടെ ഓണം ഉണ്ടെങ്കിൽ ഇവരാഘോഷിക്കും, ഇവിടെ റംസാൻ ഉണ്ടെങ്കിൽ അവരാഘോഷിക്കും, അവിടെ ക്രിസ്മസ് ഉണ്ടെങ്കിൽ ഇവരിവിടെ നക്ഷത്രം കെട്ടും. അതൊന്നും ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കരുത്. ഏതായാലും ജോസഫ് പാംപ്ലാനി എന്ന് പറയുന്ന ബിഷപ്പ്, അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം അത് വലിയ രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ സ്വാധീനം ചെലുത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നന്നായി, അത്രേ പറയാനുള്ളൂ, നന്നായി, ഗംഭീരമായി. അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ നേരുകയാണ്. നമസ്കാരം.